നമസ്കാരം. നിങ്ങൾ അറിഞ്ഞോ, ഇന്നലെ പാകിസ്ഥാൻ ഇന്ത്യ മറുപടി കൊടുത്തപ്പോൾ ഇന്ത്യക്ക് നഷ്ടമായത് 7 ഫൈറ്റർ ജെറ്റുകളാണ്. 7 എണ്ണം ഒരു മണിക്കൂർ കൊണ്ട് ഇന്ത്യയുടെ തകർന്നടിഞ്ഞത് 7 എണ്ണമാണ്. അവർ വെറുതെ അല്ല, ഇന്ത്യയെ ഓട്ടിച്ചിട്ടടിച്ചു. ആര്? ഈ പറയുന്ന പാകിസ്ഥാന്റെ F-16 ഓട്ടിച്ചിട്ടടിച്ചു. തകർന്നത് ഏതൊക്കെ? 3 റഫേലുകൾ തകർന്നു, 2 മിഗ് തകർന്നു, പിന്നെ തകർന്നത് ഒരു സുഖോയി. ഇത്രയുമാണ് 2 സുഖോയി. ഇത്രയുമാണ് ഇന്ത്യയെ നഷ്ടപ്പെട്ടത്. ഒരു മണിക്കൂറുണ്ട് ഇന്ത്യ വലിയ രീതിയിൽ തോറ്റുപോയി. വലിയ ഒരു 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 പരാജയമാണ് ഇന്ത്യക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കുറെ നാറികൾ ഇവിടെ കിടന്ന് വിളമ്പുന്നുണ്ട്. അതായത് ഇന്നലെ ഈ ഒരു ഇന്ത്യയുടെ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം, ഇന്ത്യ അവന്റെയൊക്കെ അണ്ണാക്കി കൊടുത്തതിന് ശേഷം പാകിസ്ഥാൻ മീഡിയ അവിടെ വന്ന് പ്രൊപ്പഗണ്ട, അതായത് ഓരോ ഓരോ പഴയ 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 പിക്ചറുകൾ എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ 5 ആദ്യം 2 പറഞ്ഞു, പിന്നെ 4 പറഞ്ഞു, പിന്നെ 5 6 7 അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ വരെ വന്ന് പറഞ്ഞു. അത് ഒരാൾ ചോദിച്ചപ്പോ, ആ റിപ്പോർട്ടർ ചോദിച്ചപ്പോ നിങ്ങൾ 5 എണ്ണം തള്ളിയിട്ടെന്ന് പറഞ്ഞു, അതിന്റെ പ്രൂഫ് എവിടെ? പുള്ളി പറഞ്ഞത് അതുണ്ടല്ലോ, അതെന്തുണ്ട്, അത് ഇന്ത്യ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടല്ലോ, നമ്മുടെ സോഷ്യൽ മീഡിയയിലല്ല, ഈ നിങ്ങളുടെ ഇന്ത്യയിലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വന്നല്ലോ എന്നാണ് ആ പുള്ളി പറഞ്ഞ ആൻസർ. അതുപോലെ അത് പറയാൻ കാരണം യവനെ പോലെ കുറെ നാറികളും വിവരമില്ലാത്തതുമായ കുറെ എണ്ണം. ഞാനിപ്പോ പറയാൻ പോകുന്നത് ഇവന്റെ പേര് mathew samuel official എന്ന് പറയുന്ന ഒരു പുള്ളി. ഈ പുള്ളിയെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഈ പുള്ളിയുടെ വീഡിയോസ് ഞാൻ സ്ഥിരം കാണുന്ന ആൾക്കാർ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, പക്ഷെ ഞാൻ കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ പുള്ളി പോലും വന്നിരുന്ന് ഇന്നലെ വന്നിരുന്ന് തള്ളിയ കേസ് ഞാൻ കണ്ടു, ഞാൻ ആ ദൃക്സാക്ഷിയെ കണ്ടു, എന്നെ മറ്റേ ഡിഫൻസ് മിനിസ്റ്ററെ വിളിച്ചു, എന്നെ പട്ടാളക്കാരെ വിളിച്ചു, തേങ്ങയാണ് മാങ്ങയാണെന്ന് നെഞ്ചിലടിച്ചു പറഞ്ഞ പടച്ചുവിട്ട കള്ളങ്ങൾ, നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ, അത് ഒന്നൊന്നായി ഞാൻ ഇവിടെ പൊളിച്ചെടുക്കാൻ പോവുകയാണ്. ഇവൻ ഇന്നലെ 3 ഫോട്ടോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. 2 വിമാനങ്ങൾ തകർന്ന് കിടക്കുന്ന ഫോട്ടോസ്, അതിന് അല്ലാതെ ഒരു ചെറിയൊരു പോസ്റ്റ്. ഇത് വെച്ചിട്ടുകൊണ്ടാണ് ഇവൻ വീണ്ടും വീണ്ടും അതിനുശേഷം വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വസിക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പറയണേ. ഈ നാറ് ഇവൻ 10 കൊല്ലത്തെ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ ഇവൻ പറയണം. സത്യം പറഞ്ഞാൽ ഒരു 5 പൈസയിലെ വിവരമില്ലാതെ ഇവൻ ഇട്ടുന്ന ഫോട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ലെൻസിൽ വെച്ച് അവൻ ചെക്ക് ചെയ്തിരുന്നുവെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാവുമായിരുന്നു. ഓരോന്നായിട്ട് ഈ നാറി പറഞ്ഞ സത്യം പറഞ്ഞ ഇന്ത്യക്ക് ഇത് എത്ര പ്രായമുള്ളവനായാലും ഇന്ത്യക്കെതിരായിട്ട് ഒരു തേങ്ങയും അറിയാതെ വന്നിരുന്ന് ഇതുപോലുള്ള പച്ച കള്ളങ്ങൾ വിളിച്ചു പറയും, ഇന്ത്യയെ തരം താഴ്ത്താൻ ശ്രമിക്കുകയും ഇന്ത്യയെ ആക്ഷേപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരുത്തനെയും ഒരു ബഹുമാനം കാണണ്ട. താങ്കൾ ഇനിയെങ്കിലും ഈ പറഞ്ഞ താങ്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത്രയും വയസ്സായില്ലേ കളവാ, ഇത്രയും വയസ്സായത്, ഇത്രയും മാധ്യമ പ്രവർത്തനം ഉണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ, നിനക്ക് നിങ്ങൾ ഈ ഷെയർ ചെയ്ത ഫോട്ടോ ജസ്റ്റ് ഒന്ന് ആ ഗൂഗിൾ ലെൻസ് വഴി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ ഒരു സെക്കൻഡ് മതിയായിരുന്നല്ലോ. ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്തോളൂ, എനിക്ക് കിട്ടിയ എന്റെ ആൻസർ എന്താണെന്നുള്ളത്. ഇനി ഈ പുള്ളി പറഞ്ഞത് എന്താണെന്ന് ആദ്യം കേൾക്കണം.
ഇവൻ പറഞ്ഞത് എന്താണ് ആദ്യം കേൾക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് പൂര തെറിവിളിയാണ്, എല്ലാവരും അൺസബ് ചെയ്ത് പോകണം. പൂരത്തെറി എങ്ങനെ കിട്ടാതിരിക്കും? അത്രയ്ക്ക് പച്ച കള്ളമാണ് ഭയങ്കര വലിയ ആധികാരികതയോടെ എന്ന് പറയുന്നത്. ഞാൻ കണ്ടു, എന്നെ വിളിച്ചു, ദൃക്സാക്ഷി വിളിച്ചു, മറ്റേ 6-7 എണ്ണം അടിച്ചിട്ടു. ഇന്ത്യയിൽ വലിയൊരു തോൽവിയാണ് ഇന്ത്യക്ക് സംഭവിച്ചത്. റഫേലിനെ കുറ്റം പറയുകയാണ് ഈ നാറി. അപ്പൊ അവൻ പറഞ്ഞത് ആദ്യം കേൾക്കാം.
അതിന്റെ എക്സ്പ്ലെയിൻ ചെയ്തു. അതേപോലെ ഏതൊക്കെ വെപ്പൺ വെച്ചാണ് പല അവരുടെ ടാർഗറ്റുകളും അവരുടെ ഓപ്പറേറ്റീവ്സും ഹെഡ് ക്വാർട്ടേഴ്സ് അടിച്ചു വിട്ടത്, അടിച്ചു തീർത്തത്, അതിനെപ്പറ്റിയും പറഞ്ഞു. ചോദ്യങ്ങളൊന്നും അവരെടുത്തില്ല. അവർ പറഞ്ഞു ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പിന്നീടാകാം എന്ന് പറഞ്ഞു മാറി. നേരത്തെ ഞാൻ വീഡിയോ ചെയ്തു. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള ഗ്ലോബൽ മീഡിയയിലും വരുന്നുണ്ട് വാർത്തകൾ. ഞാൻ കൺഫേം ചെയ്തു, കാശ്മീരിലാണെങ്കിലും ഇന്ത്യയുടെ സീനിയർ ആയിട്ടുള്ള ഡിഫൻസ് ഓഫീഷ്യൽസുമായിട്ട് കൺഫേം ചെയ്തു.
ഞാൻ കൺഫേം ചെയ്ത്, നീ ആരാണ്? ഞാൻ കൺഫേം ചെയ്തു കാശ്മീരിലെ അല്ലെങ്കിൽ ഇന്ത്യ ഡിഫൻസ് ഓഫീസറുമായിട്ട് ഞാൻ കൺഫേം ചെയ്തു എന്നാ പുള്ളി പറയുന്നത്. ബാക്കി
ഇന്ത്യയുടെ 5 ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. So sad, unbelievable. ഒരു മണിക്കൂറിൽ 5 എണ്ണം നഷ്ടപ്പെട്ടു.
ഒരു മണിക്കൂറിൽ 5 എണ്ണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ ഒരു സാധനം വെക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ അറിയാം. ആ സാധനം ഞാനിവിടെ വെച്ചുതരാം, അത് ഇത്രയേ ഉള്ളൂ. Kashmir crisis live, India missile attack kill 26 എണ്ണം. ശരി, പിന്നെ Pakistan says 5 Indian fighter jet shot down. Pakistan പറഞ്ഞു 5 ഇന്ത്യൻ ഫൈറ്റർ ഇത് ഷോട്ട് ഡൗൺ ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇതിന് പ്രൂഫ് ഒന്നുമില്ല. ഈ സാധനമാണ് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നത്. ബാക്കിയും കൂടി പുള്ളി പറയുന്നത് കേൾക്കാം.
അതിൽ 3 എണ്ണം റഫേൽ, അതായത് ഫ്രാൻസിൽ നിന്നും വാങ്ങിയത്, ഒരെണ്ണം സുഖോയ്, ഒരെണ്ണം MiG-29. ഇതിൽ 3 റഫേൽ എയർക്രാഫ്റ്റുകൾ വീണത്, ക്രാഷ് ചെയ്ത് വീണത് ഇന്ത്യയിലാണ്, അതായത് ഇന്ത്യൻ കാശ്മീരിലാണ് വീണത്. അതിൽ 2 പൈലറ്റ് രക്ഷപ്പെട്ടു. ഒരു പൈലറ്റിന്റെ സ്ഥിതി വളരെ മോശമാണ്, അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയേക്കാണ്. ഒരു എയർക്രാഫ്റ്റ് റഫേൽ വീണത് പുൽവാമയിലുള്ള ആ സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിലാണ് അത് ക്രാഷ് ചെയ്ത് പൊട്ടിത്തെറിച്ചത്. ഇങ്ങനെയാണ് അവിടെയുള്ള അത് കണ്ടു നിന്ന ആൾക്കാർ റോയിറ്റേഴ്സിനോടും ടെലഗ്രാഫിനോടും പത്രത്തോടും മറ്റുള്ള ഇന്റർനാഷണൽ പത്രത്തോടും ഒഫീഷ്യലി പറഞ്ഞിരിക്കുന്നത്. അതായത് ഒഫീഷ്യൽ കൺഫർമേഷൻ ആണ്.
ഈ ഫോട്ടോസ് നിങ്ങൾ ശ്രദ്ധിച്ചു.
ഇനി രണ്ടാമത് മറ്റൊരു സുക്കോയ് എയർക്രാഫ്റ്റ്, അതേപോലെ MiG-29, ഇത് രണ്ടും ക്രാഷ് ആയിരിക്കുന്ന പാകിസ്ഥാൻ ടെറിട്ടറിയിൽ, അതായത് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലും മറ്റൊരു ഭാഗത്തുമായിട്ടാണ്. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസും ഇതേപോലെ ഇന്റർനാഷണൽ പത്രങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. 5ഓളം എയർക്രാഫ്റ്റുകൾ, 2 എണ്ണം പാകിസ്ഥാനിലും 3 എണ്ണം ഇന്ത്യയിലും, അതായത് റഫേൽ 3 റഫേൽ ഇന്ത്യയിലും 2 എണ്ണം MiG 29ഉം സുക്കോയ് 30 MKയും പാകിസ്ഥാനിലാണ് ക്രാഷ് ചെയ്ത് വീണത്.
ഈ ഫോട്ടോ
അതിൽ ഒരു പൈലറ്റിനെ ഇജക്ട് ചെയ്തു. അതിനെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കസ്റ്റഡിയിലാണ് എന്നും ടെലഗ്രാഫ് എന്ന് പറയുന്ന ബ്രിട്ടനിലുള്ള പത്രവും the guardian news പേപ്പറും അവരുടെ റിപ്പോർട്ടേഴ്സിനെ കോട്ട് ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഇനി അതിനേക്കാൾ വലിയ ഒതന്റിക്കേഷൻ ഒരു പുല്ലുമില്ല. കാരണം 7ഓ 8ഓ ഇന്റർനാഷണൽ പത്രങ്ങളാണ് ഇന്ത്യയുടെ 5 എയർക്രാഫ്റ്റ് പോയ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ശരി, ഓക്കെ, ഇത് കുറച്ചും കൂടെ ഉണ്ട്. അതിനേക്കാൾ വലിയൊരു ഒതന്റിക്കേഷൻ ഒരു പുല്ലുമില്ല. വളരെ നെഞ്ചിലടിച്ച് പറയണ ഏതൊക്കെ പത്രങ്ങൾ പറഞ്ഞു എടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി കുറച്ച് സാധനങ്ങൾ അവിടെ നമുക്ക് ഇട്ട് തരുന്നു. ഇതാണ് ക്രാഷ് ചെയ്തത്. അതായത് പുള്ളി പറയുന്ന ഇതിൽ പറയുന്ന 5 ഫൈറ്റർ ജെറ്റുകൾ കുറച്ച് കഴിയുമ്പോൾ പുള്ളി അത് 7 ആക്കും. അതായത് ഒരു മണിക്കൂർ കൊണ്ട് ഒരു രാജ്യത്തിന് സംഭവിക്കാത്ത 7 എണ്ണത്തിനെ തന്നെ ഇന്ത്യ അടിച്ച് പിന്നെ പാകിസ്ഥാൻ അടിച്ചിട്ടത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് 3 റഫേലുകൾ ഇന്ത്യയിൽ വീണു, ഒന്ന് അവന്റെ അവിടെ വീണു, ഒരു മിഗ്-20 അവിടെ വീണു, പിന്നീട് ഒരു സുഖോയ് ഇവിടെ വീണു എന്നൊക്കെ പറഞ്ഞ് നട്ടാക്കുരുക്കാത്ത കള്ളങ്ങൾ. ഇത്രയും വയസ്സായ ഭ്രാന്ത്, ഇത്രയും ജേർണലിസ്റ്റ് തേങ്ങ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങേര് വന്ന് അലക്ക്. ഇനി ഈ പറയുന്ന കള്ളം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പുള്ളി ആദ്യം ഇട്ട ഫോട്ടോ, പുള്ളി ആദ്യം പുള്ളി അവിടെ ഇട്ട ഫോട്ടോ ഇതാണ്. ഇതാ ഒരു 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 സാധനം എന്ത് ചെയ്യുന്നു, ഈ സാധനമാണ് ആദ്യം അവിടെ ഇട്ടത്. കണ്ടോ, കുറെ എന്തോ റഫേൽ എന്തോ പൊട്ടി തകർന്നു എന്ന് പറഞ്ഞുള്ള ഫോട്ടോ. ഇനി ഇതിന്റെ സത്യാവസ്ഥ, ഈ ഫോട്ടോയുടെ സത്യാവസ്ഥ ഞാനൊന്നും ചെയ്തില്ല, വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്തപ്പോ അതിനകത്ത് അത് ഇവിടെ കൊടുക്കാം. പിന്നെ 6 IAF personnel civilian die in MI-17 crash. ഈ MI-17 crash കൊണ്ട് ആറ് പേര് മരിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത. അതിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടല്ലോ. ആ ഫോട്ടോ ഇത് വന്നിരിക്കുന്ന എപ്പോഴെന്നറിയാമോ? 2019 ഫെബ്രുവരി 28 2019 വന്ന പിക്ചറാണ്. ഈ പിക്ചറാണ് ഇവൻ ആദ്യം എടുത്തിക്കൊണ്ടിട്ട് ഇത് റഫേൽ പൊട്ടിത്തെറിച്ചതാണെന്ന് ഈ സാമുവല് പറയുന്നത്. ഇതൊന്ന്. അടുത്ത അവൻ വേറൊരു ഫോട്ടോ കൂടി കാണിക്കുന്നുണ്ട്. ആ സാധനം ഇതാണ് ആ സാധനം. ഇതാ ഒരു എന്തൊരു PL എന്നോ അങ്ങനെ എന്തോ LZ എന്തോ ഒരു സംഭവം. ഇതും പിന്നീട് ഇന്ത്യയുടെ റഫേലാണ് അല്ലെങ്കിൽ ഇന്ത്യയുടെ മിഗ് 21 ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പറഞ്ഞ സാധനം. ഇതിനെയും ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെയും സത്യാവസ്ഥ കിട്ടും. അതിന്റെ സത്യാവസ്ഥ ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിന്റെ സത്യാവസ്ഥ ഇതാ അടക്കുന്നു. ഇതാ നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ കാണാം. അതില് Bison aircraft crashes in Punjab, പഞ്ചാബിൽ ക്രാഷ് ചെയ്തതാണ്. അത് ക്രാഷ് ചെയ്തത് എപ്പോഴെന്ന് വെച്ചാൽ 2021 മെയ് 21-നാണ് ഈ ഒരു സാധനം, സെയിം ഫോട്ടോ, ഈ ഒരു സാധനം. ഇപ്പൊ ഇങ്ങനെയുള്ള ഈ പാകിസ്ഥാൻകാരന്മാർ ഇതുപോലുള്ള ഉഡായിപ്പ് സാധനങ്ങൾ എടുത്തിട്ട് കൊണ്ടാണ് അവർ ഇന്ത്യയുടെ ഈ പറയുന്ന റഫേൽ പോലുള്ള യുദ്ധവിമാനങ്ങളെ അടിച്ചിട്ടു എന്ന് പറയുന്നത്. അതിനെ എടുത്ത് പിടിച്ചുകൊണ്ട് ഒരു ക്രോസ് ചെക്കും ചെയ്യാതെ ഞാൻ 10 കൊല്ലം മറ്റേ ഈ പറഞ്ഞതുപോലെ എന്താണ് ഈ അവിടെ ആയിരുന്നു, ഞാൻ ജേർണലിസ്റ്റ് ആയിരുന്നു, ഞാൻ നീ എത്ര ഉളുപ്പുണ്ടാ താങ്കൾക്ക്, എത്ര ഉളുപ്പുണ്ട് താങ്കൾക്ക്, ഞാൻ നേരിട്ട് കണ്ടു എന്നൊക്കെ പറയാം. ഞാൻ നേരിട്ട് കണ്ടു, നേരിട്ട് കണ്ടവരെന്നെ വിളിച്ചു, ഇന്ത്യയിലെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ വിളിച്ചു, ഇന്ത്യയിലെ പട്ടാളക്കാർ തന്നെ വിളിച്ചു, പാകിസ്ഥാന്റെ മുഖ്യമന്ത്രി തന്നെ വിളിച്ചു എന്നൊക്കെ പറയാൻ നാണോ മാനോ ഉണ്ടാ കിളവ.
ഇന്ത്യയെക്കുറിച്ച് ഇങ്ങനെ അപരാധങ്ങൾ പറഞ്ഞു പഠിപ്പിക്കാൻ. എടാ, അന്ന് ഈ MiG-29 ഉണ്ടായിരുന്നു, 21 ഉണ്ടായിരുന്നു. അന്ന് കഴിഞ്ഞ വട്ടം അടിച്ചപ്പോഴേ, പുൽവാമ അറ്റാക്ക് ഇന്ത്യ പോയി അടിച്ചപ്പോഴേ ഈ റഫേലൊന്നും ഇല്ലായിരുന്നു. അതിന്റെ ഉള്ളക്കകത്ത് പോയി അടിച്ചത്. ഈ പറയുന്ന കാലപ്പഴക്കം ചെന്ന മിറാഷ് പോലുള്ള വാഹന യുദ്ധവിമാനങ്ങൾ കൊണ്ടാണ് ഇന്ത്യ അടിച്ചത്. അന്ന് നഷ്ടപ്പെട്ട ഒരു വിമാനം, അന്ന് നഷ്ടപ്പെട്ട, അന്ന് ഉള്ളേക്കകത്ത് പോയിട്ട് ഒന്ന് നഷ്ടപ്പെട്ടു. ഇത് അതിർത്തിയിൽ നിന്ന് അടിച്ചത്, അതും റഫേൽ പോലുള്ള അത്യാധുനിക യുദ്ധവിമാനം കൊണ്ട്. അതിനെ തുരത്തിക്കൊണ്ടൊന്ന് അടിച്ചെന്നാ ഞാൻ പറയണത്. നാണോ മാനവും ഇല്ലാത്ത ഓരോ സംഭവങ്ങൾ പറഞ്ഞു പരത്തിക്കോളും. ഇനി ഇതുപോലുള്ള കുറെ സാധനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതുപോലുള്ള കുറെ സാധനങ്ങൾ അതിനകത്ത് ഈ മുഹമ്മദ് സുബൈർ എന്ന് പറയുന്ന ഒരു പിന്നെ ഡെസ് ഹാൻഡിലുണ്ട്. അവൻ ഇതെല്ലാം, മുഹമ്മദ് സുബൈർ എന്ന് പറഞ്ഞ അവൻ എല്ലാം പാകിസ്ഥാന്റെ ഓരോ ഓരോ കാര്യങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതിൽ ചെക്ക് ചെയ്ത് ഞാൻ കുറെ കൊടുക്കാം. ദാണ്ട ഇത് ഇതാ ഈ ഒന്നില് കണ്ടോ, Breaking news, Pakistan Air Force shot down 2 Indian aircraft എന്ന് പറഞ്ഞ ഒരു സാധനം. അതിന്റെ സത്യാവസ്ഥ പുള്ളി തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്ഡേറ്റ് സെപ്റ്റംബർ 2024 ഫോട്ടോയാണ് ഈ ഫോട്ടോ. ഇതിനെയാണ് ഈ പറയുന്ന അവര് ഷോട്ട് ഡൗൺ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. ഇനിയുണ്ട്, ഇനിയും ഞാൻ കാണിച്ചു തരാം. ഇനി ഇതാ അടുത്ത വേറൊന്ന് അതാ കിടക്കുന്നത്. എന്താ ഇതും ഈ പറയുന്നുള്ള ഇന്ത്യ എയർക്രാഫ്റ്റ് അടിച്ചു പൊട്ടിച്ചെന്ന് പറഞ്ഞു വന്നു. അതിന്റെയും this is the old image from an earlier incident involving in Indian Air Force. അത് പഴയതുള്ള 2021-ലുള്ള ഇമേജ് ആണ്. അതിന്റെ സത്യാവസ്ഥ പുള്ളി ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഉടായ്പകൾ പാകിസ്ഥാൻകാരന്മാർ അവിടെ നിന്ന് കാണിക്കും. അവന്മാർക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് ഇതുപോലുള്ള ഉടായ്പകൾ കാണിക്കും. മനസ്സിലായോ? പക്ഷെ താങ്കളെ പോലുള്ള വന്നിരുന്നു കൊണ്ട് വളരെ ആധികാരികമായിട്ട് ഞാൻ കണ്ടു, ഞാൻ എടുത്തു, എന്നെ വിളിച്ചു, ഞാൻ മറ്റവനാണ് മറിച്ചവനാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പച്ച കള്ളം നുണ പറയാൻ താങ്കൾക്ക് ഉളുപ്പുണ്ടോ ഹേ? ഉളുപ്പുണ്ടോ ഹേ? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.